ദുരിതം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും നാട്ടുകാർക്ക് സഹായ പ്രവർത്തനങ്ങൾ തുടരുന്ന വയനാട് അമ്പലവയലിലെ ഹരിദാസന് കൈത്താങ്ങുമായി പ്രവാസി വ്യവസായി KT Rabiulla. ഹരിദാസന്റെ ജീവിതം വാർത്തകളിലൂടെ അറിഞ്ഞാണ് സഹായവുമായി എത്തിയത്. ഹരിദാസന് കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലുമില്ല. സാമ്പത്തികമായി പ്രയാസം അലട്ടുമ്പോഴും ഒട്ടും പരാതികളും പരിഭവവുമില്ലാതെ തന്നാൽ കഴിയുന്ന സഹായങ്ങളുമായി അദ്ദേഹം നാട്ടുകാർക്കിടയിൽ സജീവമാണ്. നാട്ടിലെ പൊതുകിണർ സംരക്ഷിക്കുകയും ഒട്ടും പ്രതിഫലം ഇച്ഛിക്കാതെ രണ്ടറ്റങ്ങളിൽ കെട്ടിയ തകരപ്പാട്ടകളിൽ വെള്ളം ചുമന്ന് ആവശ്യക്കാർക്ക് എത്തിച്ചു വരികയുമാണ് ഹരിദാസൻ. നിരവധി വീടുകളിലും കടകളിലുമെല്ലാം ഇങ്ങനെ കാൽനടയായി വെള്ളം എത്തിക്കുന്നുണ്ട്. ഹരിദാസന്റെ ജീവിതത്തെക്കുറിച്ച് മാധ്യമവാർത്തകളിൽ നിന്നും അറിഞ്ഞാണ് ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പ് മേധാവി KT Rabiulla സഹായവുമായി എത്തിയത്.
കാവിൽ വെള്ളം ഏറ്റിക്കൊണ്ടുപോയി അത് വിൽപ്പന നടത്തി ജീവനോപാധി കണ്ടെത്തുന്ന ഹരിദാസേട്ടൻ്റെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലും ആശംസിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ വെച്ച് അമ്പലവയൽ പഞ്ചായത്ത് അധ്യക്ഷ CK Hafsath സഹായധനം കൈമാറി.
ഹരിദാസേട്ടൻ പോലെയുള്ള ഒരുപാട് ആളുകൾ അധിവസിക്കുന്ന ഈ പഞ്ചായത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇവരെ സഹായിക്കുന്നതിന് പരിമിതികളുണ്ട്. അങ്ങനെ പരിമിതികളുണ്ട് എന്നുള്ളതിൻ്റെ ആ വേദനാജനകമായ സാഹചര്യത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ റബിയുള്ള ഇക്കയെ പോലെയുള്ള ആളുകൾ ഇദ്ദേഹത്തെയൊക്കെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. അത്തരം സഹായ ഹസ്തങ്ങൾ ഒരു പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഗുണഭോക്താവ് ആരാണോ അവരേക്കാൾ ഏറെ സന്തോഷിക്കുന്നവരാണ് ജനപ്രതിനിധികൾ എന്നുള്ളതാണ് പറയാനുള്ളത്.
വാർഡംഗം കൃഷ്ണകുമാർ, റിട്ടയർഡ് അധ്യാപകൻ Basheer Aranjanal, charity mission coordinator Suresh Edappal, LV ഡാറ്റസ് എന്നിവർ ഭാഗമായി.
ഈ സഹായം ചെയ്തത് മറക്കാൻ പറ്റാത്തതാണ്. കാരണം വെച്ചാൽ ഇതും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ സഹായം തേടിയെത്തുന്നുള്ളത്. ഈ സഹായം ചെയ്ത ആ വലിയ മനസ്സിന് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. ആ സാറിൻ്റെ സംരംഭങ്ങൾ നല്ല വിജയിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവിധ പ്രാർത്ഥനയും എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
News bureau, Malappuram.